സ്വർണ്ണവില അടുത്ത ആഴ്ച കൂടുമോ എന്നുള്ളത് നിങ്ങൾക്ക് വലിയ സംശയം ഉണ്ടാവും. അപ്പോൾ പ്രത്യേകിച്ച് ഒരു അടിക്ക് തിരിച്ചടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ താരിഫ് ഉയർത്താൻ വലിയ പ്ലാനില്ല എന്ന് ട്രംപ് പറഞ്ഞ സ്ഥിതിക്ക്, കാരണം അത് വലിയ രീതിയിൽ പ്രൈസ് എന്താണ് ഉയർച്ചയിലേക്ക് പോകും, സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ സ്റ്റോപ്പാവും അങ്ങനെ താരിഫ് കൂട്ടി പോയാൽ. അതുകൊണ്ട് അതിന് താല്പര്യമില്ലെന്ന് അദ്ദേഹം പറയുമ്പോൾ ഇവിടെ വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഉൾട്ട അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എഫക്റ്റ് ഉണ്ടാക്കുന്ന മാർക്കോ റൂബിയോ, പഴയ നമുക്കറിയില്ലേ Blinken, US state secretary Antony Blinken, അദ്ദേഹത്തിന് പകരം അത് ബൈഡൻ്റെ കാലത്ത് ഇതിപ്പോൾ മാർക്കോ റൂബിയോ ആണ് പുതിയ state secretary, US state secretary Trump അഡ്മിനിസ്ട്രേഷനിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ട്രംപ് ഓഫീസിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് സ്റ്റോപ്പാക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർമ്മയില്ല നിങ്ങൾക്ക്? I mean യുദ്ധം അതിന് പക്ഷേ ഇപ്പോൾ കുറേ ആയി, എന്നിട്ടും യുദ്ധം അവസാനിക്കുന്നില്ല. അദ്ദേഹം പറയുകയാണിപ്പോൾ ഇനി ആ ഒരു ശ്രമം, പീസ് ഡീലിനുള്ള ശ്രമം ട്രംപ് ഒഴിവാക്കുമെന്നാണ് പറഞ്ഞത്. പെട്ടെന്ന് ഇത് വന്നിട്ടില്ലെങ്കിൽ, ഡീല് വന്നിട്ടില്ലെങ്കിൽ, പീസ് ഡീല് വന്നിട്ടില്ലെങ്കിൽ അബാൻഡൻ എന്നാണ് പറഞ്ഞിട്ട്, ഉപേക്ഷിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം നീണ്ടു പോകാനുള്ള ഒരു സാധ്യത ആ സ്റ്റേറ്റ്മെൻറ്റുകളിൽ വരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. അതേപോലെ IMFും പറഞ്ഞ ഗ്രോത്ത് റിസഷൻ ഇല്ലെങ്കിലും ഗ്രോത്ത് വലിയ രീതിയിൽ ഹേർട്ടായിട്ടുണ്ട് ഈ ട്രേഡ് ടെൻഷൻ കൊണ്ട് എന്ന് അതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ സ്വർണ്ണവില ഉയർത്തുന്ന കാര്യങ്ങളാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വാർത്തകളല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്നത്, സാമ്പത്തികപരമായിട്ടൊക്കെ തകർച്ചയിലാണ്. പിന്നെ US ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യമൻ പോർട്ടിൽ അറ്റാക്ക് ചെയ്തിട്ട് 38 പേര് കൊല്ലപ്പെട്ടു എന്ന് അവിടുത്തെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. USൻ്റെ അറ്റാക്ക് യമനിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആൾറെഡി ഉള്ള താരിഫുകളൊക്കെ അവിടെ നിലനിൽക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ 71,560 ആണുള്ളത്. അടുത്ത ആഴ്ചയും സ്വർണ്ണവില ഉയരാനാണ് സാധ്യത. റെക്കോർഡ് ഹൈയിൽ നിന്ന് ഗോൾഡ് കഴിഞ്ഞ ദിവസം തകർന്നെങ്കിൽ പോലും.